ഹലോ നമസ്കാരം, A L G fashion ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സെന്റർ ക്ലിപ്പിന്റെ വീഡിയോ കാണാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്ലിപ്പിന്റെ ബേസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഹാർട്ട് ഷേപ്പിലെ റെഡ് കളറിലുള്ള കുന്തൻ സ്റ്റോൺ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഫേസ് ടു ഫേസ് ആയിട്ട് നാലെണ്ണം വരുന്ന രീതിയിൽ ഒരു ഫ്ലവർ ഷേപ്പിൽ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ നടുക്കായിട്ട് ഒരു വൈറ്റ് കളറിലെ സ്റ്റോണും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ പാറ്റേണിൽ തന്നെ ഞാനൊരു റിങ്ങും ഒരു ബ്രേസ്ലെറ്റും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. പിന്നെ ഈ റെഡ് ഹാർട്ട് സ്റ്റോൺ വെച്ചിട്ട് ഞാനൊരു ബാംഗിളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെയും വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പൊ ഈ ഒരു ഹാർട്ട് ഷേപ്പിലെ കുന്തൻ സ്റ്റോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷെ ആദ്യമൊന്നും എനിക്കിതും കൊണ്ട് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഞാനൊരു റിങ്ങും പിന്നെ ഈ ക്ലിപ്പുമാണ് ചെയ്തെടുത്തത്. ഇതുപോലെ ക്ലിപ്പിന്റെ ഒക്കെ ബേസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഡ്രസ്സിന് മാച്ച് ചെയ്തൊക്കെ ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതിനുള്ള സ്റ്റോൺസും ഗ്ലൂവും ഈ ക്ലിപ്പ് ബേസ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഓരോ ആൾക്കാരൊക്കെ കാണാം കേട്ടോ. എന്റെ പൂച്ചക്കുട്ടന്മാരാണ്. ഞാൻ എന്ത് ചെയ്താലും അവന്മാർക്ക് അറിയണം കേട്ടോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് വന്ന് നോക്കിയിരിക്കുവാണ്. ഇവന്മാരടുത്ത് വരുമ്പോഴത്തേക്ക് എനിക്ക് പേടിയാവും കേട്ടോ, എങ്കമ്മെങ്ങനെ അവരുടെ മേത്തായോലോ എന്ന് കരുതി വളരെ സൂക്ഷിച്ചാണ് ഞാൻ ചെയ്യുന്നത്. എന്റെ മിക്ക വീഡിയോകളിൽ തന്നെ ഇവന്മാരെ ആരെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ദേ കണ്ടില്ലേ, ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ മുഴുവനും ചെയ്തെടുക്കുന്നത്. ഈ റെഡ് ഹാർട്ട് കുന്തൻ സ്റ്റോൺസ് ഇല്ലേ, അതൊരു നാൽപ്പത് രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ദേ ഈ ഒരു ക്ലിപ്പ്, മോതിരം, ബ്രേസ്ലെറ്റ്, വള ഇത്രയും ഉണ്ടാക്കിട്ടോ. എന്നിട്ടത് തീർന്നിട്ടില്ല, ഇനി കുറച്ചും കൂടെ ഉണ്ട്. ബാക്കിയുള്ളത് വെച്ചൊരു കമ്മൽ കൂടെ ഉണ്ടാക്കണം. അപ്പം ആദ്യം ഞാൻ ഇത്രയൊരു ഏരിയയിലായിരുന്നു ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നത്. അവിടെ ദേ എല്ലാ സ്റ്റോൺസൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് അതിന്റെ സെന്ററിലായിട്ട് ഒരു വൈറ്റ് കളറിലെ സ്റ്റോൺ കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഇതിന്റെ ഇടയിലാണെങ്കിലും എന്റെ ഗമ്മിന്റെ ആ നോസിലല്ലേ അതിന്റെ അകത്തേക്ക് കയറിപ്പോയിട്ടോ. സൈഡിൽ മാറിയിരുന്ന ഒരാൾ ഇതേ അടുത്ത് വന്നിരിപ്പുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടി. ഇതെന്റെ കിയോൺ മോനാണേ. ലയൺ കിങ്ങിലെ സിംബ, സിംബയുടെ മോന്റെ പേരാണല്ലോ കിയോൺ. അതുകൊണ്ട് എന്റെ സിംബയുടെ മോന്റെ പേര് ഞാൻ കിയോൺ എന്നിട്ടതാണ്. ഈ കുന്തൻ സ്റ്റോൺ വെച്ച് വർക്ക് ചെയ്യുമ്പോഴേ ഏറ്റവും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്താണെന്നറിയോ? ഇത് ഇതുപോലെ സ്റ്റോൺ മറിഞ്ഞു പോയി കഴിയുമ്പോൾ അത് തിരിച്ചിടാനുള്ള പാട്. അങ്ങനെ ദേ മൂന്നെണ്ണത്തിൽ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ പാറ്റേണിൽ തന്നെ മുഴുവനായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. അങ്ങനെ ഒരു ക്ലിപ്പ് ഞാനിവിടെ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയായിട്ടില്ലേ? ഇപ്പം ഈ ഒരു ക്ലിപ്പ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഓവർനൈറ്റ് ഡ്രൈ ആകാൻ വെച്ചതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണിത്. എങ്ങനെയുണ്ട്? അപ്പോൾ ദേ നമ്മുടെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ ഇതുപോലത്തെ പാറ്റേണിൽ തന്നെ ഞാൻ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയെന്ന്, അത് ഇതാണ് കേട്ടോ. മോതിരം ഉണ്ടാക്കിയത് ഇതാണ്, പിന്നെ വള ഉണ്ടാക്കിയത് ഇതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഈ മൂന്ന് വീഡിയോസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിൽ കൊടുത്തേക്കാട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. ബൈ.